Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. കുരിശിനെ അവഹേളിച്ച ഇന്ത്യൻ വംശജയായ കനേഡിയൻ റാപ്പർ. കുരിശിനെ അവഹേളിച്ച ഇന്ത്യൻ വംശജയായ കനേഡിയൻ റാപ്പർ പങ്കുവച്ച മ്യൂസിക് വീഡിയോയ്ക്ക് എതിരെ പ്രതിഷേധം കനക്കുന്നു. ജനസിസ് യാസ്മിൻ മോഹൻരാജ് എന്ന ടോമി ജനസിസിന്റെ സംഗീത ആൽബത്തിനെതിരെയാണ് പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ട്രൂ ബ്ലൂ എന്ന പേരിൽ പുറത്തിറങ്ങിയ മ്യൂസിക് വീഡിയോ ആൽബത്തിൽ ഹിന്ദുദേവതയോട് സാദൃശ്യം തോന്നുന്ന വിധത്തിൽ അർദ്ധനഗ്നയായി കുരിശു പിടിച്ചാണ് ഇവർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പാട്ടിനിടെ ടോമി കുരിശിൽ അത്യന്തം അശ്ലീലമായ രീതിയിൽ നയിക്കുകയും അശ്ലീല ചായ്വോടെ കൈകൂപ്പുകയും ചെയ്യുന്നുണ്ട്. സ്വകാര്യ ഭാഗങ്ങളിൽ കുരിശുവെച്ചും ഇവർ വീഡിയോയിൽ അവഹേളിക്കുന്നുണ്ട്. വിശ്വാസ അവഹേളനം നടത്തി കാഴ്ചക്കാരെ കൂട്ടാനുള്ള ഗായികയുടെ തരംതാണ ശ്രമമാണ് ഇതെന്ന് വിലയിരുത്തപ്പെടുന്നു. ക്രൈസ്തവരെയും ഹൈന്ദവരെയും ഒരേപോലെ അവഹേളിക്കുന്ന ബോധപൂർവമായ നീക്കമാണിതെന്ന് പലരും ചൂണ്ടിക്കാട്ടി. ഇത് ദൈവനിന്ദയാണെന്നും വിശ്വാസ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നത് ഒരു ഫാഷനായി മാറിയിരിക്കുകയാണെന്നുമുള്ള നിരവധി അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്. അതേസമയം വീഡിയോ റിപ്പോർട്ട് ചെയ്ത് യൂട്യൂബിൽ നിന്നു നീക്കം ചെയ്യാനുള്ള ക്യാമ്പയിനും നടക്കുന്നുണ്ട്. ഇന്ത്യൻ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നുള്ള ജനസിസ് യാസ്മിൻ നിലവിൽ കാനഡയിലാണ് താമസിക്കുന്നത്. അടുത്ത കാലത്ത് ഇവർ ഇറക്കുന്ന പല വീഡിയോകളും അത്യന്തം അരോചകമായി തോന്നുന്നതായി പലരും അഭിപ്രായപ്പെട്ടിരുന്നു. വീഡിയോയ്ക്ക് ചുവടെ വന്നിരിക്കുന്ന 5000-ത്തോളം കമന്റുകളിൽ ഭൂരിഭാഗവും പ്രതിഷേധം അറിയിക്കുന്നതാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.